പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഉയർത്തിയ ആരോപണങ്ങൾക്ക് മറുപടിയുമായി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ. മണ്ഡലത്തിൽ വാഗമൺ റോഡ് അടക്കമുള്ള വലുതും ചെറുതുമായ റോഡുകൾ നവീകരിക്കാൻ കഴിഞ്ഞു. ഇക്കാര്യത്തിൽ പി സി ജോർജുമായി മണ്ഡലത്തിൽ എവിടെ വെച്ച് വേണമെങ്കിലും പരസ്യ സംവാദത്തിന് തയ്യാറാണെന്ന വെല്ലുവിളിയാണ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉയർത്തിയത്.
വികസന കാര്യത്തിൽ ഇതെല്ലാം പി സി ജോർജ് കൊണ്ടുവന്നതാണ്. ഇരുപത്തഞ്ച് വർഷം തകർന്നു കിടന്ന വാഗമൺ റോഡ് ഞാൻ വന്നിട്ടല്ലേ റീടാർ ചെയ്തത്. ഒരു കാര്യം ചെയ്യേ, നമുക്കൊരു പരസ്യ സംവാദം നിങ്ങളുമായിട്ടല്ല, നിങ്ങളുടെ അപ്പനുമായിട്ട് നടത്തിയേക്കാം. മുപ്പത് കൊല്ലത്തെ അല്ല നാൽപ്പത് കൊല്ലത്തെ വികസനവും നാല് കൊല്ലത്തെ വികസനവും നമുക്ക് ഒരു പരസ്യ സംവാദം നടത്തിയേക്കാം. പൂഞ്ഞാർ നിങ്ങളത്തെ എവിടെ വെച്ച് വേണമെങ്കിലും നടത്തിയേക്കാം. പൂഞ്ഞാർ തെക്കേക്കര തന്നെ ആയേക്കാം. ഡേറ്റും സമയം അറിയിച്ചോ. വെറുതെ വെല്ലുവിളിയും വാഗ്വാദമൊന്നും ഷോൺ ജോർജ് എന്നോട് വേണ്ട കേട്ടോ.
വികസനം നടപ്പാക്കുന്നത് എങ്ങനെയെന്ന് തന്നെ പഠിപ്പിക്കാൻ ഷോൺ ജോർജ് ആയിട്ടില്ലെന്നും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ പറഞ്ഞു.
ഒരു മാസത്തിനകം റോഡ് നന്നാക്കും. അതുകൊണ്ട് ആ റോഡ് നന്നാക്കുന്നത് ഞാൻ സമരം നടത്തിയിട്ടല്ല, ഞാൻ വെല്ലുവിളിച്ചിട്ടാണ്, ഞാൻ പേടിപ്പിച്ചിട്ടാണെന്ന് വരുത്തി തീർക്കാനുള്ള നാടകം ഷോൺ ജോർജ്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള വിവരവും ബോധവും ഉള്ള ആളുകളാണ് പൂഞ്ഞാറ്റിലെ ജനങ്ങൾ. അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് അത്തരം വെല്ലുവിളിയും ഗോഗ്വായും ഒന്നും ഇങ്ങോട്ട് വേണ്ട. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. അതുകൊണ്ട് പൂഞ്ഞാറിലെ വികസനം എങ്ങനെ നടത്തണമെന്ന് ജനങ്ങൾ തിരഞ്ഞെടുത്ത എം എൽ എ എന്നുള്ള നിലയിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ എന്നുള്ള നിലയിൽ, സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന ഭരണകക്ഷി എം എൽ എ എന്നുള്ള നിലയിൽ എനിക്കറിയാം. അത് ഇന്നലകളിൽ നന്നായി ചെയ്തിട്ടുണ്ട്, നാളെയും ചെയ്യും, പരിഹരിക്കേണ്ട കാര്യങ്ങൾ പരിഹരിക്കുകയും ചെയ്യും. അതുകൊണ്ട് വെല്ലുവിളി ഗോഗ്വായും ഒക്കെ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, കയ്യിൽ വെച്ചാൽ മതി എന്ന് മാത്രമാണ് വിനയപൂർവ്വം എൻ്റെ ഇളയ സഹോദരൻ്റെ പ്രായം മാത്രമുള്ള പ്രിയപ്പെട്ട ഷോൺ ജോർജിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.